നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാത്മാഗാന്ധിക്കെതിരെ നടത്തിയ വിചിത്ര പരാമർശം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ജനങ്ങൾ. എ ബി പി ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിച്ചാർഡ് ആറ്റംബറോ എന്ന് പറയുന്ന സംവിധായകൻ സംവിധാനം ചെയ്ത ഗാന്ധി എന്ന ചിത്രത്തിന് ശേഷമാണ് അത്രേ മഹാത്മാഗാന്ധിയെ ലോകം അറിഞ്ഞു തുടങ്ങിയതെന്ന്. ഞാൻ ലോകത്ത് മുഴുവൻ കറങ്ങി നടന്ന വ്യക്തിയാണ്. നെൽസൺ മണ്ടേലയെക്കുറിച്ചും ഐൻസ്റ്റീനെക്കുറിച്ചുമൊക്കെ നല്ല ബോധമാണ് ജനങ്ങൾക്ക്. പക്ഷേ ഈ സിനിമ ഇറങ്ങിയ ശേഷമാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അവർക്കൊക്കെ നല്ല ബോധമുണ്ടാകുന്നത് എന്നൊക്കെയാണ് നരേന്ദ്രമോദി അവിടെ ഇരുന്ന് നല്ല ഫ്രഷ് മണ്ടത്തരം തള്ളി നീക്കുന്നത്. ഈ വിഷയം പുറത്തു വന്നിട്ട് വലിയ പ്രതികരണങ്ങൾ ഒക്കെ പലരും രേഖപ്പെടുത്തി. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു ആദ്യം പ്രതികരണം രേഖപ്പെടുത്താൻ പോകുന്നത് പ്രതിപക്ഷ നേതാവായിരിക്കുമെന്ന്. എവിടെ? പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അതിശക്തമായ ഭാഷയിൽ പ്രതികരണം രേഖപ്പെടുത്തി ഇന്നലെ എവിടെയും കണ്ടില്ല. പല നേതാക്കന്മാരും തങ്ങളുടേതായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി. സി പി എം നേതാക്കൾ അതിരൂക്ഷമായ ഭാഷയിൽ നരേന്ദ്രമോദിക്കെതിരെ രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞായിരുന്നു വലിയ രൂക്ഷമായ പ്രതികരണം. അപ്പോഴും പ്രതിപക്ഷ നേതാവിൻ്റെ വാളിൽ, ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒന്നും കണ്ടേയില്ല. ഇന്ന് രാവിലെ ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തി. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി നടത്തിയ ഈ മണ്ടത്തരത്തിനെതിരെ, അടിസ്ഥാനരഹിതമായ വസ്തുതാവിരുദ്ധമായ ഈ പരാമർശത്തിനെതിരെ പ്രതികരിക്കാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു തെളിവുമില്ലാതെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് പിച്ചും പേയും പറയുന്ന, ഒരു മൂന്നോ നാലോ തവണയെങ്കിലും മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഇങ്ങനെ വായിട്ടലയ്ക്കുന്ന സതീശന് നരേന്ദ്രമോദി പറഞ്ഞ പച്ചക്കള്ളത്തിനെതിരെ സംസാരിക്കാൻ, പ്രതികരിക്കാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു, നേരം വെളുക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അതും എങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്? അതിരൂക്ഷമായ ഭാഷയിലൊന്നുമല്ല. രാഹുൽ ഗാന്ധിയെ ലോകസഭയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അന്ന് കേന്ദ്ര സർക്കാരിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിച്ചില്ല, തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ അതുപോലുള്ളൊരു പ്രതികരണമാണ്, ഒരു തട്ടുതളുപ്പൻ പ്രതികരണമാണ് വി ഡി സതീശൻ ഈ വിഷയത്തിലും അങ്ങ് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഗാന്ധി അന്ന് ലോകസഭയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്ത് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളായിരുന്നു, നേതാക്കളായിരുന്നു. അതിരൂക്ഷമായ ഭാഷയിൽ നരേന്ദ്രമോദിക്കെതിരെ, ആർ എസ് എസിനെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ വിഷയത്തിലും മഹാത്മാഗാന്ധിക്കെതിരെ ഇങ്ങനൊരു വിചിത്ര പരാമർശം നടത്തിയപ്പോഴും അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് കണ്ടത് സി പി എം നേതാക്കളാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയൊരു ആന മണ്ടത്തരം എഴുന്നള്ളിക്കുമ്പോൾ ആ വിഷയത്തിൽ കോൺഗ്രസ് അതിനിലയുറച്ച നിലപാടുമായി അതിരൂക്ഷമായ പ്രതിഷേധവും പ്രതികരണവുമായി രംഗത്തേക്ക് വരേണ്ടതുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായില്ല. സുധാകരന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായി ഉണ്ടായിട്ടില്ല. അല്ലെങ്കിലും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ബി ജെ പിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊന്നും ഇവർക്ക് വ്യക്തമായ ശബ്ദങ്ങളില്ലല്ലോ, ഇവർക്ക് പ്രതികരണങ്ങളില്ലല്ലോ. നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണത്. ആളുകളുടെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ഒരു പ്രതിപക്ഷം, ഒരു വല്ലാത്ത സംഭവം തന്നെ. എന്തായാലും അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനായിട്ട് പോവുകയാണ്. പതിവ് പോലെ തന്നെ നരേന്ദ്രമോദി ദാ ധ്യാനത്തിന് വേണ്ടി പോയിട്ടുണ്ട്. ഇത്തവണ കന്യാകുമാരിയിലെ വിവാ വിവേകാനന്ദ പാറയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ധ്യാനത്തിന് പോക്കും ഒപ്പം മഹാത്മാഗാന്ധിക്കെതിരെയുള്ള ഈ പരാമർശവും ഒക്കെ അങ്ങ് ജോയിന്റ് ചെയ്തുകൊണ്ട് മമതാ ബാനർജി നല്ല ഗംഭീരമായിട്ടുള്ളൊരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മമതാ ബാനർജി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ക്ഷേത്രം പണിത് ദൈവമൊക്കെ ആയിട്ടിരുന്നോളൂ, ദൈവത്തെ ഓർത്ത് രാജ്യത്ത് പ്രശ്നമുണ്ടാക്കരുത് എന്നാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മഹാത്മാ ഗാന്ധിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വലിയ മോശമായ ഒരു പരാമർശങ്ങൾ ഉയരുമ്പോഴും മാധ്യമങ്ങൾ ഇത് ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യാത്തതെന്ന് മനസ്സിലാവുന്നില്ല. എത്ര വളരെ മോശമായ ഏറ്റവും ദുഃഖകരമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാത്മാഗാന്ധി നടത്തിയ ദണ്ഡിയാത്രയോടുകൂടി തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരാധകരായി മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ടൈംസ് മാഗസിൻ എന്താണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് കുറിച്ചത്? ഇങ്ങനെയായിരുന്നു, സെയിന്റ് ഗാന്ധി എന്നാണ് പറഞ്ഞത്. അതായത് വിശുദ്ധ ഗാന്ധി എന്നാണ് അവർ ടൈംസ് മാഗസിനിൽ കുറിച്ചത്. മഹാത്മാ ഗാന്ധിക്ക് ആ വർഷത്തെ പേഴ്സൺ ഓഫ് the year അവാർഡും കൊടുക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ലോകമെമ്പാടുമുള്ള പലയിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പേരിൽ, മഹാത്മാഗാന്ധിയുടെ പേരിൽ റോഡുണ്ട്, തെരുവുകളുണ്ട്, പലയിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രതിമ വരെ കാണാൻ നമുക്ക് കഴിയും. യു എസിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം യു എസിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിൽ അവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ അവിടെ പണിയുകയും അതിൻ്റെ അനാച്ഛാദനം അന്ന് നടത്തിയത് അവിടുത്തെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിക്ക് ഒരു കത്ത് വരെ അയച്ചിട്ടുണ്ട്. തീർന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് ശേഷം ഒരു വലിയ സംഭവം കൂടി നടന്നു. അമേരിക്കയിൽ ഒരു സംഘം കൂടെ എത്തി മഹാത്മാഗാന്ധിയെക്കുറിച്ചൊരു ഫീച്ചർ തയ്യാറാക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. പതിനഞ്ച് വർഷമെടുത്ത് അദ്ദേഹത്തെ പറ്റി പഠിച്ചൊക്കെയാണ് അവർ ആ ഫീച്ചർ പിടിക്കുന്നത്. ആ ഫീച്ചറിൻ്റെ പേര് മഹാത്മാഗാന്ധി ട്വൻറ്റി സെഞ്ചുറി പ്രൊഫിറ്റ് എന്നായിരുന്നു. അതിനുശേഷവും ഇവിടെ നിരവധി അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഡോക്യുമെൻ്ററികൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ഈ പറയുന്നത് പോലെ അമേരിക്കക്കാർ, ബ്രിട്ടീഷ് അമേരിക്കൻ ഡ്രാമ ആർട്ടിസ്റ്റുകളൊക്കെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷവും ഒരു ഗംഭീരമായ ഒരു സിനിമ കൂടി പുറത്തേക്ക് വന്നു. നയൻ അവേഴ്സ് ഓഫ് ഡ്രാമ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആ സിനിമയിൽ നാഥുറാം ഗോഡ്സെ എങ്ങനെയാണ് മഹാത്മാഗാന്ധിയെ വധിക്കാൻ ശ്രമം നടത്തിയത് എന്നതിനെക്കുറിച്ചാണ് ആ സിനിമയിൽ പറയുന്നത്. അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എൺപത്തിരണ്ടിൽ ഈ ഗാന്ധി എന്ന് പറയുന്ന സിനിമ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ള രാജ്യത്തെ പ്രധാനമന്ത്രിയൊക്കെ പല പ്രധാനമന്ത്രിമാരൊക്കെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്താകും ധരിക്കുക? ഇത്രയൊക്കെ വിവേകമേ നമ്മുടെ പ്രധാനമന്ത്രിക്കുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ ഇലക്ഷനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ഇലക്ഷനിൽ പഴയതുപോലുള്ള ഗിമ്മിക്ക് ഒരു നമ്പറും നടന്നിട്ടില്ല. തുടക്കം മുതലേ പാളിച്ചകൾ തന്നെയായിരുന്നു. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നു. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഗ്യാരണ്ടിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായപ്പോൾ മോദി ഗ്യാരണ്ടി എട്ട് നിലയിൽ പൊട്ടി. അതിനുശേഷം രാമക്ഷേത്രം വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. പിന്നെ കുറേ വർഗീയത പറയാൻ തുടങ്ങി. ഇതിലൊന്നും നിലനിൽപ്പില്ല എന്ന് കണ്ടപ്പോൾ എന്നാൽ പിന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു അഭിമുഖം കൊടുത്തു കളയാം എന്ന് വിചാരിച്ചു തന്നതാണ്. അപ്പം അതിലും വലിയ ഏണിയായിട്ടത് മാറിയിട്ടുണ്ട്. അത് അതിലും വലിയ തലവേദനയായി മാറി എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം തന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറക്കാല പ്രഭാകരൻ എന്താണ് പറഞ്ഞത്? ഇത്തവണ ബി ജെ പിയുടെ കാര്യം പോക്കാണ്, പലയിടങ്ങളിലും സീറ്റുകൾ നഷ്ടപ്പെടും. ബി ജെ പി വിചാരിക്കുന്നത് പോലെ ഒരു ഒരു വലിയ തോതിലുള്ള മുന്നേറ്റം ഒന്നും നടത്തില്ല, അമ്പയെ പരാജയമായി മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗുജറാത്തിലൊക്കെ സംഭവിക്കാൻ പോകുന്നത് വലിയ രീതിയിലുള്ള നഷ്ടമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗമില്ല എന്ന് ബി ജെ പിക്ക് തന്നെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാനൂറ് സീറ്റ് എന്ന വാദം ഇവർ ഉന്നയിക്കുന്നേയില്ല. ഇത്തവണ അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനിലിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു അഭിമുഖത്തിൽ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ, അഭിമുഖത്തിൽ ഇന്റർവ്യൂവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരങ്ങൾ നൽകുമ്പോൾ ഇങ്ങനെയുള്ള ചില അകത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ പുറത്തു വരുന്നത് സ്വാഭാവികമാണ്. എന്തായാലും നരേന്ദ്രമോദിയുടെ മണ്ടത്തരം പൊക്കി പിടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ, സൈബർ ഇടങ്ങളിൽ, സംഘപരിവാർ ഇടങ്ങളിലൊക്കെ ചില സംഘികളൊക്കെ അതും വിശ്വസിച്ച് അതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. കണ്ടിട്ട് സവർക്കർ ഫാൻസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അത് മണ്ടത്തരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും നമ്മുടെ സംഘികൾക്ക് എന്ന് ഉണ്ടാകുമോ എന്തോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഏത് ഉടയതമ്പുരാൻ ഈ മണ്ടത്തരം പറഞ്ഞാലും, പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഒരു പരാമർശം, ഒരു വിചിത്ര പരാമർശം നടത്തിയാലും അതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ നമുക്കൊട്ടും മടിയില്ല എന്നും മഹാത്മാഗാന്ധിയെ തൊട്ട് കളി വേണ്ട മോനെ എന്ന് പറയാൻ ഒരു മടിയുമില്ല എന്നും വീണ്ടും വീണ്ടും ഇന്ത്യൻ ജനത കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നന്നായി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി കാണും. എന്തായാലും ഏറിക്കേറിയിരിക്കുന്ന സമയത്ത് ധ്യാനത്തിന് പോകുന്നത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പ്രതിബദ്ധതയ്ക്കപ്പുറം കുറച്ചുകൂടി വിവേകവും നല്ലതാണെന്ന് നരേന്ദ്രമോദിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ രാജ്യത്തിന് പോലും അത് നാണക്കേടുണ്ടാക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും നിർത്തുകയാണ്.